കോൺഗ്രസിന് തിരിച്ചടിയായി സഭകളുടെ വിരുദ്ധ നിലപാടുകൾ. ക്രിസ്ത്യാനികളുടെ സീറ്റുകൾ കോൺഗ്രസ് തട്ടിയെടുത്തതായി വ്യാപക പരാതി. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്കും UDFനും തലവേദനയായി ക്രിസ്തീയ സഭകളുടെ പരസ്യ എതിർപ്പ് ഉയർന്നിരിക്കുകയാണ്. സഭാവിശ്വാസികൾ മത്സരിച്ചിരുന്ന മണ്ഡലങ്ങളിൽ പോലും അവരെ പുറത്താക്കി കോൺഗ്രസ് പാർട്ടികൾ സീറ്റുകൾ പിടിച്ചെടുത്തതാണ് സഭാ മേധാവികളുടെ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. മലങ്കര കത്തോലിക്ക സഭയുടെ ബിഷപ്പ് പരസ്യമായി തന്നെ കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ നിലപാടിനോട് യോജിച്ചുകൊണ്ട് സീറോ മലബാർ സഭയും രംഗത്ത് വന്നത് കോൺഗ്രസിനും UDFനും വലിയ തിരിച്ചടി ഉണ്ടാവും എന്നാണ് അറിയുന്നത്. സഭയുടെ വിശ്വാസികൾ നിലവിൽ മത്സരിച്ചു വന്നിരുന്ന മണ്ഡലങ്ങളിൽ പുതിയ വിശ്വാസികളായ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിന് മലങ്കര സഭയുടെയും സീറോ മലബാർ സഭയുടെയും ബിഷപ്പുമാർ ആവശ്യപ്പെട്ടിട്ടും ജില്ലാ കോൺഗ്രസ് നേതാക്കൾ അതെല്ലാം അവഗണിച്ച് പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തിയതാണ് പുതിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്.